വിശുദ്ധ മക്കയിലേക്കുള്ള തീർത്ഥാടനം. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വപ്നം കാണുന്ന ഹജ്ജ്. എന്നാൽ ഈ സ്വപ്നത്തിനു വേണ്ടി ഒരുങ്ങിയ ലിബിയൻ യുവാവ് Amir Al Mahdi Mansour Al ഗദ്ദാഫിയുടെ യാത്രയിൽ അപ്രതീക്ഷിതമായ വിലങ്ങുകൾ തടസ്സമായി. പക്ഷേ ആമിറിൻ്റെ ഹൃദയത്തിലെ വിശ്വാസവും പ്രാർത്ഥനയും ഒരു അത്ഭുതകരമായ കഥയായി മാറുകയായിരുന്നു. ഒരു പതിറ്റാണ്ടിനു മുമ്പ് ലിബിയൻ ഭരണാധികാരിയായിരുന്ന മുഅമ്മർ ഗദ്ദാഫിയുമായുള്ള പേര് സാമ്യം ആമിറിൻ്റെ യാത്രയ്ക്ക് തടസ്സമായി. എല്ലാ രേഖകളും വിസയും കൃത്യമായിരുന്നിട്ടും ഗദ്ദാഫി എന്ന കുടുംബപ്പേര് വിമാനത്താവളത്തിൽ ആശങ്കയുണർത്തി. ഇമിഗ്രേഷൻ അധികൃതർ ആമിറിനെ തടഞ്ഞു. തൻ്റെ പേര് കുടുംബനാമം മാത്രമാണെന്ന് വിശദീകരിച്ച് ആമിർ കേണപേക്ഷിച്ചു. പക്ഷേ അധികൃതർ വഴങ്ങിയില്ല. ഒപ്പമുള്ളവർ ഹജ്ജിനായി വിമാനം കയറുമ്പോൾ ആമിർ ഒറ്റപ്പെട്ടു, നിസ്സഹായനായി. എന്നാൽ ആമിർ പ്രതീക്ഷ കൈവിട്ടില്ല. തൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് അവനറിയാമായിരുന്നു. ഹജ്ജ് എന്ന മഹാസ്വപ്നത്തിനായി ഇമിഗ്രേഷൻ കൗണ്ടറിന് മുന്നിൽ അവൻ ഉറച്ചു നിന്നു. അപ്പോഴാണ് വിധി അതിൻ്റെ കളിത്തട്ട് തുറന്നത്. ആമിറില്ലാതെ വിമാനം പറന്നുയർന്നു. പക്ഷേ അല്പസമയത്തിനുള്ളിൽ സാങ്കേതിക തകരാർ. വിമാനം തിരിച്ചിറക്കേണ്ടി വന്നു. അറ്റകുറ്റപ്പണികൾക്കു ശേഷം വീണ്ടും പറന്നെങ്കിലും രണ്ടാമതും വിമാനം തകരാറിലായി. വിമാനം വീണ്ടും എയർപോർട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഫ്ലൈറ്റ് ക്യാപ്റ്റൻ ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തി. ഇനി ആമിറില്ലെങ്കിൽ ഈ വിമാനം ഞാൻ പറത്തില്ല. അതുവരെ മൗനം പാലിച്ച എയർപോർട്ട് അധികൃതർ ഉടൻ ആമിറിന് അനുമതി നൽകി. മൂന്നാം ശ്രമത്തിൽ ആമിർ യാത്രാസംഘത്തോടൊപ്പം വിമാനത്തിൽ കയറി. ആ വിമാനം യാതൊരു തടസ്സവുമില്ലാതെ സുരക്ഷിതമായി ജിദ്ദയിൽ ഇറങ്ങി. ഈ അത്ഭുതകരമായ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇത് ദൈവഹിതത്തിൻ്റെ അടയാളം, ആമിറിൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ ഉത്തരം ആളുകൾ അഭിപ്രായപ്പെട്ടു. എൻ്റെ ഒരേ ഒരു ആഗ്രഹം ഹജ്ജ് ചെയ്യുക എന്നതായിരുന്നു. അത് വിധിച്ചതാണെങ്കിൽ ഒരു ശക്തിക്കും എന്നെ തടയാനാവില്ലെന്ന് ഞാൻ വിശ്വസിച്ചു, ആമിർ പിന്നീട് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് ദൈവത്തിൻ്റെ കരുണയാൽ Amir Algaddafi തൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. ഈ കഥ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അവിശ്വസനീയമായ ഒരു അത്ഭുതത്തിൻ്റെ കഥയാണ്.